നമസ്കാരം, ഞാൻ kalashala murali. ഞാൻ ഇന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു മരുന്നിനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് ഈ പാത്രത്തിലുണ്ട്, കരിഞ്ചീരകം എന്ന് പറയും. കണ്ടോ, കരിഞ്ചീരകം. നമുക്ക് പല ജീരകങ്ങളും ഉണ്ട്, നല്ല ജീരകമുണ്ട്, അങ്ങനെ മസാലയ്ക്ക് ഉപയോഗിക്കുന്ന വേറെ ജീരകമുണ്ട്. പക്ഷേ ഇത് ഔഷധ പ്രാധാന്യമുള്ള ഒരു പ്രത്യേക ധാന്യമാണ് കരിഞ്ചീരകം. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ അസുഖങ്ങൾക്കും കരിഞ്ചീരകം ഉപയോഗപ്രദമാണ്. ഇതിൻ്റെ ഓയിൽ മേടിക്കാൻ കിട്ടും, അതും വളരെ ശ്രേഷ്ഠമാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ കരിഞ്ചീരകം നമുക്ക് നിത്യവും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ധാന്യമാണ്. കരിഞ്ചീരകം ഇട്ട് വെള്ളം തിളപ്പിക്കുക, ആ വെള്ളം നമ്മൾ കുടിച്ചുകൊണ്ട് ഇരിക്കുക. ദാഹജലം പോലെ തന്നെ ഊണിൻ്റെ കൂടെയും എല്ലാ ഭക്ഷണത്തിൻ്റെ കൂടെയും ഒക്കെയും നമുക്ക് ഈ കരിഞ്ചീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാൻ പറ്റും. ഇത് ഷുഗറിനെ വളരെയധികം നിയന്ത്രിക്കും, കൊളസ്ട്രോളിനെ നിയന്ത്രിക്കും, BPയെ നിയന്ത്രിക്കും. അങ്ങനെ ഒരുമാതിരിപ്പെട്ട നമ്മളിൽ കാണുന്ന മിക്കവാറും ആളുകളിലും കാണുന്ന അസുഖങ്ങൾക്കൊക്കെയും ഒരു പരിധി വരെ പരിഹാരം കാണാൻ ഇതിന് പറ്റും. നമുക്ക് അതുപോലെ തന്നെ ക്യാൻസർ കോശങ്ങളെയൊക്കെ നശിപ്പിക്കാനുള്ള ശക്തി ഇതിനുണ്ടെന്നാണ് പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓയിലുണ്ട്, അതും വളരെ ശ്രേഷ്ഠമാണ്. കൈകാല് കഴപ്പ്, മുട്ടുവേദന, സന്ധിവേദന, ഇതിനൊക്കെയും ഇതിൻ്റെ ഓയിൽ ഉപയോഗിക്കാറുണ്ട്. അതിവിടെ അത്ര സർവ്വസാധാരണമല്ല എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ ഇത് നമുക്ക് എല്ലാ വീടുകളിലും ഉപയോഗിക്കാവുന്ന, ദിവസവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേക മരുന്നാണ്. ഇതിനെ മരുന്നായിട്ട് തന്നെ നമുക്ക് കാണണം. ദിവസവും ഇത് ഉപയോഗിക്കുക. ഇത് കുട്ടികൾക്കും ഇതിൻ്റെ വെള്ളം കൊടുക്കാവുന്നതാണ്. നമുക്ക് കൈകാലുകളിലൊക്കെ ഉണ്ടാകുന്ന നീർക്കെട്ടുണ്ടല്ലോ, സന്ധിക്കൊക്കെ ഉണ്ടാകുന്ന നീർക്കെട്ട്, ആ നീർക്കെട്ടിനൊക്കെ വളരെ ഉത്തമമാണ് ഇത് കഴിച്ചാൽ. അതുപോലെ തന്നെ ഈ പിന്നെ ചള്ളവയറെന്ന് നമ്മൾ പറയത്തില്ല, വയറ് ചാടി വരിക, അതിനും ഇത് വളരെ ഉപകരിക്കും. ഇതിൻ്റെ വെള്ളം അങ്ങനെ സർവ്വരോഗ സംഹാരിയായി നമുക്ക് ഉപയോഗിക്കാം. അതുകൊണ്ട് നിത്യവും ഉപയോഗിക്കാനുള്ള ശ്രമം നടത്തണം. ഓക്കെ, നന്ദി, നമസ്കാരം.